يعمل نار عشان ماما تعمل أكل، كانت بدها تعمل مكرونة، ولو قصف الدار اللي جنبينا بعديها.
ഞങ്ങൾ 5 പേരാണ് വീട്ടിലുണ്ടായിരുന്നത്. സഹോദരങ്ങളോടൊപ്പം കളിക്കുകയായിരുന്നു ഞാൻ. ഭക്ഷണമുണ്ടാക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു അമ്മ. അച്ഛൻ അതിനായി തീ കത്തിക്കുകയായിരുന്നു. പെട്ടെന്ന് തൊട്ടടുത്തുള്ള വീട് ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. അവിടെ നിന്ന് ചുട്ടുപഴുത്ത ഒരു ഇരുമ്പ് കഷ്ണം എന്റെ ദേഹത്ത് തെറിച്ചു വീണു. നോക്കിയപ്പോൾ എന്റെ കൈമുട്ടിന് താഴെ അറ്റുപോയിരിക്കുന്നു. ഉടൻ അച്ഛൻ ഒരു കാർ നിർത്തിച്ച് എന്നെ അതിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. ഇതിനിടെ തെരുവിൽ വെച്ച് വീണ്ടും ഞങ്ങൾക്ക് നേരെ ബോംബാക്രമണം നടന്നു. ഇത്തവണ എന്റെ കാലറ്റുപോയി. എനിക്ക് കൂട്ടുകാരോടൊപ്പം കളിക്കാൻ കൊതിയാവുന്നു. എന്റെ കുഞ്ഞിക്കാലും കൈയും തിരിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന് ആശിച്ചു പോവുകയാണ്. ആശുപത്രി കിടക്കയിൽ നിന്ന് ഷൈമ എന്ന 5 വയസ്സുകാരി പറഞ്ഞു നിർത്തുമ്പോൾ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. ഷൈമയുടെ നഷ്ടമായ കൈയുടെയും കാലിന്റെയും ഭാഗം ഇപ്പോൾ മരുന്ന് വെച്ച് വെള്ള തുണി കൊണ്ട് പൊതിഞ്ഞു കെട്ടിയിരിക്കുകയാണ്. കൂട്ടുകാർക്കൊപ്പം വീട്ടുമുറ്റത്ത് പാറിപ്പറന്ന് കളിക്കുന്നതും കിനാവ് കണ്ട് ആശുപത്രി കിടക്കയിൽ കിടക്കുകയാണ് ഈ കുരുന്ന്.
فجأة ألاقي في دار قبالنا نزل على برميل، ما حسيت.
ഇത് റമദാൻ എന്ന 11-കാരൻ. വളർത്തുജീവികൾക്ക് തീറ്റ കൊടുക്കുന്നതിനിടെയാണ് ഇസ്രായേൽ ആക്രമണത്തിനിരയായി ഒരു കാൽ നഷ്ടപ്പെട്ടത്. എന്റെ താറാവുകൾക്കും കോഴിക്കുഞ്ഞുങ്ങൾക്കും തീറ്റ കൊടുക്കുകയായിരുന്നു ഞാൻ. പെട്ടെന്നാണ് ഞങ്ങളുടെ വീടിന് എതിർവശത്തുള്ള വീട് ഇസ്രായേൽ ബോംബിട്ട് തകർത്തത്. ആ സമയത്ത് എനിക്ക് വേദന ഒന്നും തോന്നിയില്ല. പിന്നെ ഞാൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് എന്റെ കാൽ അറ്റുപോയെന്ന് മനസ്സിലായത്. ഞാൻ എങ്ങനെയാണ് ഇനി സ്കൂളിൽ പോവുക? എങ്ങനെയാണ് ഓടിക്കളിക്കുക? എന്റെ കൂട്ടുകാരോടൊപ്പം എങ്ങനെയാണ് ഇനി കളിക്കുക? ഈ കുരുന്നുകളുടെ എല്ലാം ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളു തകർക്കും. ഇതുപോലെ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ കൈകാലുകൾ നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് ഫലസ്തീൻ കുരുന്നുകളാണ് നരകയാതന അനുഭവിക്കുന്നതെന്ന് ഐക്യരാഷ്ട്രസഭയുടെ കുട്ടികൾക്കായുള്ള ഏജൻസി യുനിസെഫ് അറിയിച്ചു.